നമ്മുടെ ജനങ്ങളൊക്കെ കൂടിയിട്ടുണ്ട്. Beypore മെക്സവൻ, ഇതിനെക്കുറിച്ച് ഞാൻ കുറെ കേട്ടിട്ടുണ്ട്.
മെക്സവൻ ഹെൽത്ത് ക്ലബ്ബ്. മെക്സവൻ താരല്ലേ, മൊത്തത്തിൽ വിവാദങ്ങളായിട്ട്.
ആ മെക്സവന് മാത്രമല്ല, മെക്സവന്റെ കാര്യമാണ് ആൾക്കാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് ഹെൽത്ത് പ്രോഗ്രാമാണോ പൊളിറ്റിക്കൽ പ്രോഗ്രാമാണോ എന്നൊക്കെ സംശയമുണ്ട്.
അതെ, ഇതൊരു ജീവിതശൈലി പ്രോഗ്രാമാണ്. ജനങ്ങൾക്ക് മുഴുവനും എല്ലാ രാഷ്ട്രീയമില്ല, കക്ഷി രാഷ്ട്രീയമില്ല, എല്ലാ ജാതി ആളുകളുണ്ട്, എല്ലാ മതവിഭാഗ ആളുകളുണ്ട്.
ആണ് അല്ലേ? രാഷ്ട്രീയമില്ല. ആ ആണുണ്ട്,
ഇന്ന് ബേപ്പൂരിൽ കണ്ടോ, അതിഗംഭീരമായ പ്രോഗ്രാമാണ്.
അത് നടക്കുന്നല്ലേ?
അതെ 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 അതെ.
ഓക്കെ ഓക്കെ. താങ്കളും മെക്സവന്റെ ആളാണോ?
മെക്സവൻ്റെ ആളാണ്, ബേപ്പിലുള്ള ആളാണ്.
മെക്സവൻ അല്ലാത്ത ആൾക്കാർ കുറവാ അവിടെ അല്ലേ?
രാവിലെ അധികം ഇപ്പോൾ മെക്സവൻ്റെ ആളുകളാണ് ഇവിടെ നിറഞ്ഞു നിൽക്കുന്നത്.
ഈ ബേപ്പൂരിൽ ഒരുപാട് ആൾക്കാർ വരാറുണ്ടോ ആരോഗ്യ പ്രശ്നമായിട്ട്?
ഓ, മെക്സവൻ ബേപ്പിൽ തുടങ്ങിയതിന് ശേഷം ആളുകൾ ഇങ്ങനെ അധികരിച്ചു വരുന്ന കാഴ്ചയാണ് കാണുന്നത്.
ആ ആ ആ ഓക്കെ ഓക്കെ
ഇതിൻ്റെ ഗുണം തന്നെയാണ്, നമുക്ക് ഹെൽത്തി ആയിട്ടുള്ള ഗുണങ്ങളെ കൊണ്ടുള്ള ഒരു പ്രചോദനമാണ് എല്ലാവരും ഇവിടെ എത്തിക്കാനുള്ള കാരണം.
ഓക്കെ. താങ്കളുടെ അവസ്ഥ എങ്ങനെയാ? മെക്സവന്റെ ആളൊന്നും അല്ലല്ലോ?
എൻ്റെ അവസ്ഥ അല്ല അല്ല, ഞാൻ കടലോര ജാഗ്രത സമിതിയുടെ സമിതി.
ഇല്ലല്ല. കടലോര ജാഗ്രതാ സമിതി എന്താ ഉദ്ദേശം?
ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ബേപ്പൂരിൻ്റെ പുരോഗമനം തന്നെയാണ്.
ആ
നമ്മൾ കടലോര ജാഗ്രത സമിതി എന്ന് പറഞ്ഞാൽ നടക്കാം.
ഇത് നടന്നാലോ? നടന്നാലോ? പ്രശ്നമൊന്നുമില്ലല്ലോ?
അല്ലല്ല, കടലോര ജാഗ്രത സമിതി എന്ന് പറഞ്ഞാൽ മത്സ്യത്തൊഴിലാളികളുടെ ഒരു കരുത്താണത്.
ഓക്കെ. ആ ആ ആ
മത്സ്യത്തൊഴിലാളികളെ സംരക്ഷിക്കാൻ നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റുമായിട്ട് പോലീസുമായിട്ട് നമ്മൾ സഹകരിച്ചുകൊണ്ട് നിങ്ങളെപ്പോലുള്ള മാധ്യമങ്ങളും നമ്മളെ സഹായിച്ച് ഈ നാട്ടിൽ നിങ്ങൾ സഹായത്തിന് കൂടെ ഉണ്ടാക്കണം, സഹായത്തിന് കൂടെ ഉണ്ടാക്കണം.
ആ ആ ആ ആ ആ ആ നമ്മൾ സഹായത്തിന് കൂടെ ഉണ്ടപ്പാ, അതിനകത്ത് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമുണ്ടോ? ആ ആ ആ
അപ്പം നമ്മൾ ഈ കടലോരത്ത് എന്തെങ്കിലും പ്രശ്നങ്ങൾ വരികയാണെങ്കിൽ നമ്മളത് പോലീസിനെ അറിയിക്കുകയും ഡിപ്പാർട്ട്മെൻറ്റിനെ അറിയിക്കുകയും ഒരു പ്രശ്നങ്ങൾ ഈ കടലിൽ ഇല്ലാതെ നിൽക്കാൻ വേണ്ടിയുള്ള ഒരു കമ്മിറ്റിയാണ് ഞങ്ങൾ.
ആ ആ അങ്ങ് ഈ സംസാരിക്കുക എപ്പോഴും ഇങ്ങനെ കോമയിട്ട് കോമയിട്ട് പോവൂ.
കോമ
അല്ല, കാര്യം ഇത് ടെലിവിഷൻ ആയതുകൊണ്ടേ പെട്ടെന്ന് ചെറിയ വാചകത്തിൽ പറഞ്ഞ കുറച്ചും നല്ല. ഇവിടെ കോമയിട്ട് കോമയിട്ട് ഞാൻ വിചാരിച്ചു അങ്ങ് തിരുവനന്തപുരത്ത് എത്തുമെന്ന്. കുഴപ്പമൊന്നുമില്ലല്ലോ.
അല്ല അല്ല,
ഓക്കെ, നല്ല കാര്യം, സന്തോഷം. എന്താ ചെയ്യുന്നേ?
ഞാൻ ഒരു പൊതുപ്രവർത്തകനാണ്. CPIയുടെ ബേപ്പൂർ മണ്ഡലം സെക്രട്ടേറിയറ്റ് മെമ്പറാണ്.
CPIയുടെ മണ്ഡലം സെക്രട്ടറിയാ. അപ്പോൾ ഫുൾ നെയിം?
സെക്രട്ടേറിയറ്റ് മെമ്പർ. ഉള്ളയും ഇത് തന്നെ പൊതുപ്രവർത്തനം തന്നെയാണ്.
അല്ലല്ല, മുഴുവൻ പേരെങ്ങനെ? പേര്?
പേര് KP Hussain Koya, Beypore.
Okay, അപ്പോൾ നന്നായിരിക്കട്ടെ.
Yes.
അപ്പോൾ ഷഹദ് റഹ്മാൻ എവിടെ? ഷഹദ് എവിടെ? ആ ഷഹദേ, ഈ ബേപ്പൂര് വന്നപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഇവിടുത്തെ അറ്റ്മോസ്ഫിയർ. ഞാൻ വിഷ്വലിലൊക്കെ കണ്ടിട്ടേ ഉള്ളൂ, ഇവിടെ വന്ന് ഇറങ്ങിയിട്ടില്ലല്ലോ. അപ്പോൾ എന്തുവാ ബേപ്പൂരിൻ്റെ ഒരു പുരാണം?
സാറേ, ഇവിടുത്തെ ഇപ്പം കോഴിക്കോട് ജില്ലയിലെ അല്ലെങ്കിൽ കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ കൂടിയാണ് ബേപ്പൂര്.
ആ ആ ആ ഇതിൻ്റെ ആകാശ ദൃശ്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കുക.
അതെ അതെ.
നമ്മുടെ ഹെലിക്യാം അല്ലേ? നമ്മുടെ ഡ്രോൺ ആചാര്യൻ ആരാണ് ഇവിടെ? ആ ഉണ്ടല്ലോ. ആ ഓക്കെ. ആ ആ
അപ്പം സാർ, നമുക്കറിയാം ബേപ്പൂരിനെ സംബന്ധിച്ചിടത്തോളം ചരിത്രങ്ങളുണ്ട്. നമ്മുടെ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ മണ്ണാണ്.
ആ ആ ആ അതിൻ്റെ ഇടയ്ക്ക് രണ്ടുപേര് നിൽക്കും.
അപ്പോൾ നമ്മൾ വൈകാതെ തന്നെ യെസ്,
നമുക്ക് ചോദിച്ചാൽ വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ എന്താ പേര്?
ഫാത്തിമ നസ്രി.
എന്താ പേര്?
സെറീന.
എന്താ പരിപാടി?
ഞാൻ സ്കൂളിലെ പാചക തൊഴിലാളിയാ.
ആ അങ്ങോട്ട് പോവാണോ?
അല്ലല്ല, ഇല്ലല്ല, അപ്പൊ പരിപാടിക്ക് വന്നതാണ് NSSന്റെ ഭാഗമായിട്ട്.
സ്കൂളിപ്പോൾ ഇല്ലല്ലോ. ആണോ?
ആ,
ഓക്കെ മോളെ. ആ thank you, thank you. അപ്പോൾ പാചകമൊക്കെ നന്നായിട്ട് നടക്കുന്നുണ്ടോ?
നടക്കുന്ന ശമ്പളം കിട്ടില്ല എന്നുള്ളു.
ശമ്പളം കിട്ടുന്നില്ലയോ?
ഇല്ല ഇല്ല ഇല്ല, 2 മാസമായി, 2 മാസമായി.
അയ്യോ, എത്ര കാലമായി? മുഖ്യമന്ത്രിയോട് പറയണ്ടേ?
പറയണം.
ആ
സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ സമരമൊക്കെ ഉണ്ടായിരുന്നു അല്ലേ?
ആ സമരമൊക്കെ ഉണ്ടായിരുന്നു അല്ലേ? ആ അപ്പോൾ ബാക്കി കാര്യം ബഷീറിൻ്റെ നാടാണ് ബേപ്പൂർ സുൽത്താൻ.
അപ്പം അതെ, ബഷീറിന്റെ നാടാണ് സാർ.
ആ ആ ആ ആ ഹലോ, സന്തോഷം.
കുറെ ഫാമിലീസ്.
എന്തൊക്കെയാ പേര്?
നസീറ, നഫീസ, മുർഷിദ.
ആ ഇത് എന്നോടുള്ള ടെൻഷൻ ഉണ്ടോ?
ഇല്ല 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 ഇല്ല.
ഒന്നുമില്ലല്ലോ, ഒന്നുമില്ലല്ലോ. അല്ല, ടെൻഷൻ ഉള്ളത്. മക്കളെ സുഖല്ലേ? സുഖല്ലേടാ കുട്ടാ? ഇത് എന്തോ സാധനം എന്നറിയോ? ഇത് എന്തോ ഇത്? മൈക്ക്. അവൻ അയ്യോടാ മിടുക്കൻ. നീ ഭാവിയിൽ അവതാരകനാവും കേട്ടോ. അവനെ ഈ ചെറിയ പ്രായത്തിൽ മാത്രമല്ല അവന് മൈക്കിൻ്റെ അത്ര നീളേ ഉള്ളൂ.
അതെ.
എന്നിട്ട് അവൻ പറഞ്ഞില്ലേ?
അപ്പം സാർ, നമ്മൾ വൈകാതെ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ വീട്ടിൽ പോകും.
വാ.
അവർ നമ്മളെ കാത്തിരിക്കുവാണ്.
ഉമ്മയുണ്ടോ അവിടെ? ആ
മകനുണ്ട്, പിന്നെ അതുപോലെ തന്നെ ഫാമിലി മെമ്പേഴ്സ് എല്ലാവരും ഉണ്ട്.
ആ ആ
അപ്പം ഇപ്പം കേരളത്തിലെ ഏറ്റവും വലിയൊരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനാണ് ഇപ്പം ഈ ബേപ്പൂര് എന്ന് പറയുന്നത്.
ആ ആ ആ അല്ല, മുഹമ്മദ് റിയാസിന്റെ മണ്ഡലമാണല്ലോ ഇതല്ലേ?
നമ്മുടെ മന്ത്രി റിയാസ് വന്നതിന് ശേഷം വലിയ രീതിയിലുള്ള വികസന പ്രവർത്തനങ്ങളുടെ മണ്ഡലമാണ്.
ആ
അപ്പം വലിയ രീതിയിലുള്ള വികസന പ്രവർത്തനങ്ങളൊക്കെ ഇവിടെ നടത്താറുണ്ട്.
ആ ആ മുഹമ്മദ് റിയാസ് ഇപ്പോൾ മധുരയില്ല അല്ലേ?
ഏകദേശം 10 കോടി രൂപ മധുരയിലാണ് വരുമായിരുന്നു.
നമുക്ക് ഇവിടെ നടക്കായിരുന്നു. ആ
ഏകദേശം 10 കോടി രൂപ ചെലവഴിച്ചാണ് ഇവിടുത്തെ ഈ വികസന പ്രവർത്തനങ്ങളൊക്കെ നടത്തിയിട്ടുള്ളത്.
ആ
സമാനമായ രീതിയിൽ നമുക്ക് ഇതിന് തൊട്ടടുത്തായിട്ട് തന്നെ ഇവിടെ ഹാർബറിന് തൊട്ടടുത്തായിട്ട് തന്നെ ചാലിയം ഉണ്ട്.
ആ ആ
അവിടെ ഇതേപോലെ വലിയ രീതിയിലുള്ള വികസന പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്.
ആ ആ
അപ്പം രാവിലെ ഇപ്പം ഇവിടെ ഇങ്ങനെ ആൾക്കാർ ഓടാനും അതുപോലെ തന്നെ മറ്റ് വ്യായാമ പരിപാടികൾക്കുമൊക്കെ ആയിട്ട് വരും. അതുപോലെ തന്നെ അവിടെ ഈ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് ഉണ്ട്. അതുപോലെ തന്നെ വാട്ടർ
ആ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് അതെങ്ങനെ പോകുന്നത്?
അത് നല്ല രീതിയിൽ വലിയ രീതിയിലുള്ള പ്രതികരണം അതിന് ഉണ്ടായിരുന്നു. തുടക്കം മുതലേ തന്നെ ഉണ്ടായിരുന്നു.
ആ
കൂടുതൽ വിദേശികളടക്കമുള്ള ആളുകൾ ഇവിടേക്ക് വരുന്നു എന്നുള്ളതാണ് ഇവിടുത്തെ ഇപ്പം ഏറ്റവും വലിയ ഒരു പ്രധാനപ്പെട്ട കാര്യം. കാരണം ഇത് കൂടുതൽ ആളുകൾ ശ്രദ്ധിച്ചു തുടങ്ങി.
അല്ല, ഈ കടൽ തീരമൊക്കെ വളരെ വളരെ കാര്യമായിട്ട് മാലിന്യമൊന്നുമില്ലാതെ സൂക്ഷിക്കാൻ പറ്റുന്നുണ്ടോ?
അതിന് രണ്ടാം ഘട്ട പദ്ധതിയിൽ, അതായത് ഇപ്പൊ നമ്മൾ ഇന്നലെ ഈ മന്ത്രിയുമായി സംസാരിച്ചിട്ടുണ്ടായിരുന്നു.
ആ ഇവരോട് ചോദിക്കാം, നമ്മുടെ ഈ മാലിന്യമൊന്നും ഇല്ലാതെ സൂക്ഷിക്കാൻ പറ്റുന്നുണ്ടോ?
യെസ്.
അല്ല, ഈ സ്ഥലത്തെ ഈ മാലിന്യമൊക്കെ നന്നായിട്ട് സമയത്ത് കളയാൻ പറ്റുന്നുണ്ടോ?
ആ, ഉണ്ട് ഉണ്ട്. ഓ, സിന്ധു.
എന്താ പേര്? ആ ഈ ജോലി കാര്യമായിട്ട് നമ്മൾ ചെയ്യുന്നുണ്ടല്ലോ അല്ലേ?
ഓ, ഉണ്ട് ഉണ്ട്.
ടൂറിസ്റ്റുകൾ വന്നാൽ അവർ പരാതി പറയത്തില്ലല്ലോ?
ഇല്ല ഇല്ല.
ഇല്ല, സന്തോഷമല്ലേ? എന്താ മാഡം വിശേഷം എന്താ ഉള്ളത്?
ഞങ്ങൾ രാവിലെ 7 മണി മുതൽ 1 മണി വരെയാണ് ഇവിടെ ക്ലീനിങ് ചെയ്യുന്നത്.
ആ ആ ആ
പ്ലാസ്റ്റിക് വേർതിരിക്കും, മറ്റതും വേർതിരിക്കും. അതിന് ശേഷം അത് കോർപ്പറേഷൻ കൊണ്ടുപോവുക ചെയ്യുന്നത്.
ശുദ്ധിയായിട്ട് കീപ്പ് ചെയ്യുന്നുണ്ടല്ലോ.
നല്ല പ്ലാസ്റ്റിക്കുകൾ ഹരിതകർമ്മസേനയ്ക്ക് കൊടുക്കും. ബാക്കി ശേഖരിച്ച് വെക്കുന്നത് കോർപ്പറേഷൻ കൊണ്ടുപോകും.
ചോദിച്ചതിന് ഉത്തരം പറയില്ല, ശുദ്ധിയായിട്ട് സൂക്ഷിക്കുമോ?
ഓ, ശുദ്ധിയായിട്ട് സൂക്ഷിക്കുന്നുണ്ട് നല്ലതുപോലെ.
ഓക്കെ ഓക്കെ, സന്തോഷം സന്തോഷം, നന്നായിരിക്കട്ടെ.
ഓ ഓ ആ, ഫസ്റ്റ് ഞങ്ങളെ പരിപാടി.
ഇതെന്തോ ഇന്റർനാഷണൽ വാട്ടർ ഫെസ്റ്റ് അല്ലേ ബേപ്പൂർ പരിപാടി? ഓക്കെ, നന്നായിരിക്കട്ടെ. ഓക്കെ, അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് ആ
അപ്പം നമ്മുടെ ചേച്ചി പറഞ്ഞതോടത്ത് നിർത്താം.
ആ ഏ ആ
ഇന്റർനാഷണൽ വാട്ടർ ഫെസ്റ്റ് എന്ന് പറയുന്നത് ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട ഒരു ഐക്കൺ പ്രോഗ്രാമാണ്.
ആ ആ
അത് ഈ മുഹമ്മദ് റിയാസ് കൊണ്ടുവന്നൊരു പദ്ധതിയാണ്.
ആ
അപ്പം അതിന് വലിയ രീതിയിലുള്ള ഒരു സ്വീകാര്യത ഈ കുറഞ്ഞ കാലം കൊണ്ട് കിട്ടിയിട്ടുണ്ട്.
കിട്ടിയിട്ടുണ്ടല്ലേ? ആ
അപ്പം 4 സീസൺ ഏകദേശം പൂർത്തിയാക്കി കഴിഞ്ഞു.
ആ
അപ്പം ഇപ്പം നമുക്ക് കാണാം ഇവിടെ ഈ കുറേ തട്ടുകടകൾ ഒക്കെ ഉണ്ട്.
ആ
അപ്പം ഏകദേശം ഒരു 10 മണിയൊക്കെ ആകുമ്പോഴേക്കും ഈ കടകളൊക്കെ തുറക്കും.
ആ
അതുപോലെ തന്നെ വിവിധ ഇടങ്ങളിൽ നിന്നായിട്ട്, പ്രത്യേകിച്ച് നമ്മൾ ഈ പെരുന്നാൾ, ഓണം, വിഷു അല്ലെങ്കിൽ സൺഡേ, സാറ്റർഡേ ദിവസങ്ങളിലൊന്നും ഇവിടേക്ക് അടുക്കാൻ പറ്റാത്ത തിരക്കാണ്.
ആ അത്രയുണ്ട്.
വലിയ രീതിയിലുള്ള തിരക്ക് നമുക്ക് ഈ ഭാഗങ്ങളിലുണ്ട് സാർ.